ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം ചേമ്പും താളം കൊണ്ട് ഒരു അടിപൊളി ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതൊക്കെ ഒരു വിഭവമായിരിക്കും, എന്നാലും അറിയില്ലാത്തവർ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 മീഡിയം ചേമ്പും താളം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്കിതുപോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. എന്താ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഈ താളിന് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒരു ചെറിയ ചൊറിച്ചിൽ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത്. ഇതെല്ലാം ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീരാണ് ഈ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ നീര് നമുക്ക് ആവശ്യമില്ല. ഇനി ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ട് ആദ്യം പിഴിഞ്ഞ പോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാകരുത്. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ഉപ്പ് ഇട്ട് ഇത് പിഴിഞ്ഞെടുത്ത കാരണം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ടാൽ മതി. വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. കുറച്ച് എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. നമ്മുടെ മസാലയൊക്കെ ഇതേപോലെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നമുക്കൊരു 15 മിനിറ്റ് ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. പാൻ ചൂടായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ താള് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വശം കുക്കായിട്ടുണ്ട്. ഇത് അധികം വേവില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലേ ഇത് വെക്കത്തുള്ളൂ, ഒരുപാട് തീ വെക്കരുത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, ഒരു മിനിറ്റ് മതി ഇതൊന്ന് ഒരു സൈഡിൽ നിന്ന് ഫ്രൈ ആകാനായിട്ട്. അതുകൊണ്ട് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതും കൂടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചേമ്പന്താൾ ഫ്രൈ വളരെ സിമ്പിളായിട്ട് കറിയൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഷ്റൂമൊക്കെ ഫ്രൈ ചെയ്യില്ലേ, കൂണ്, ആ കൂണ് ഫ്രൈ ചെയ്യുന്ന ടേസ്റ്റ് എങ്ങനെയാണോ അതേ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ, അത്രയ്ക്ക് ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയിൽ നല്ല വിഭവമായിട്ട് കണ്ടുമുട്ടാം.